എല്ലാവർക്കും സ്വാഗതം. 659-ാമത്തെ ഖണ്ഡിക എടുക്കാം നമുക്ക്. യേശു സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്തു, സർവശക്തനായ പിതാവിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു. ഇതാണ് വകുപ്പ്. വിശ്വാസ പ്രമാണത്തിലെ ആറാമത്തെ വകുപ്പാണത്. നമ്മളിത് പ്രഘോഷിക്കുന്നതാണ്. യേശു സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്തു, സർവശക്തനായ പിതാവിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു. ആ സങ്കീർത്തനം 93-ാം സങ്കീർത്തനത്തിൻ്റെ ആദ്യ ഭാഗം ഒന്നുകൂടി ഒന്ന് പാടി നോക്കി. യേശു സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്ത് സർവശക്തനായ പിതാവിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു. 659. അങ്ങനെ കർത്താവായ യേശു അവരോട് സംസാരിച്ചതിന് ശേഷം സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെടുകയും ദൈവത്തിൻ്റെ വലതുഭാഗത്ത് ഉപവിഷ്ടനാകുകയും ചെയ്തു. ഇതൊക്കെ നമ്മൾ ഇന്നലെ വായിച്ചതാണ്. ഇത് വായിച്ചില്ല ഇന്നലെ. മർക്കോസ് 16:19. മർക്കോസ് 16:19. അങ്ങനെ കർത്താവായ യേശു അവരോട് സംസാരിച്ചതിന് ശേഷം, അപ്പോൾ 40 ദിവസത്തെ ആ ഒരുമിച്ചുള്ള പ്രത്യക്ഷീകരണങ്ങളെല്ലാം കഴിഞ്ഞ് സംസാരിച്ചതിന് ശേഷം സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെടുകയും ദൈവത്തിൻ്റെ വലതുഭാഗത്ത് ഉപവിഷ്ടനാകുകയും ചെയ്തു. ഇവിടെ നമ്മൾ വളരെ പ്രത്യേകമായിട്ട് മനസ്സിലാക്കാൻ പോകുന്നൊരു കാര്യം, ഇങ്ങനെ സ്വർഗത്തിലേക്ക് സംവഹിച്ചു എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമ്മൾ ഉടനെ മനസ്സിലാക്കരുത്, അതൊരു സ്ഥലമാണെന്ന് മനസ്സിലാക്കരുത്. അതാണ് നമുക്കുണ്ടാകേണ്ട ഒരു ക്ലാരിറ്റി. ഇപ്പോഴും നമുക്ക് തോന്നും അത് ശരിക്കും സ്ഥലത്തിലേക്കല്ലേ പോണേ, സ്വർഗത്തിലേക്ക് പോകുന്നു എന്ന് പറയുമ്പോൾ. അതൊക്കെയാണ് ഇനി മനസ്സിലാക്കേണ്ടത്. രണ്ട്, ആ യേശുവിൻ്റെ ശരീരത്തിൻ്റെ അവസ്ഥ എന്താണ്? യേശുവിൻ ശരീരത്തോടെയാണോ സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ടത്? അപ്പോൾ യേശു ശരീരത്തോടെ ആണോ അവിടെ? അതാണ് അടുത്ത വാക്കിനെ വളരെ പ്രാധാന്യമുള്ള വാക്കാണ് അടുത്ത് കേൾക്കാൻ പോകുന്നത്. ക്രിസ്തുവിൻ്റെ ശരീരം. കണ്ടോ, ഇതൊക്കെ വളരെ പ്രാധാന്യമുള്ളൊരു കാര്യമാണ്. ക്രിസ്തുവിൻ്റെ ശരീരം അവിടുത്തെ ഉത്ഥാനത്തിൻ്റെ നിമിഷത്തിൽ തന്നെ മഹത്വീകൃതമായി, ഫുൾ സ്റ്റോപ്പ്. അതാണ് ക്രിസ്തുവിൻ്റെ ശരീരം, ആ മരിച്ച ശരീരം, mortal body became immortal body. അത് ഇന്നലെ ഞാൻ വിശദീകരിച്ചു. അത് വീണ്ടും വീണ്ടും പറയുകയാണ്, കാരണം നമുക്കത് ഉൾക്കൊള്ളാൻ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു രഹസ്യമാണത്.
ക്രിസ്തുവിൻ്റെ ശരീരം അവിടുത്തെ ഉത്ഥാനത്തിൻ്റെ നിമിഷത്തിൽ തന്നെ മഹത്വീകൃതമായി. അവിടുത്തെ ശരീരം ഉത്ഥാനശേഷം സ്ഥിരമായി അനുഭവിക്കുന്ന നവീനവും പ്രകൃത്യാതീതവുമായ സവിശേഷതകൾ കൊണ്ട് അത് തെളിയിക്കപ്പെടുന്നു. 532. അതാണ് പിന്നെ ആ എമാവൂസിലേക്ക് പോയപ്പോഴും അതുപോലെ യോഹന്നാൻ്റെ സുവിശേഷത്തിൻ്റെ അവസാനത്തിൽ തെബേരൂസ് കടപ്പുറത്തെല്ലാം പ്രത്യക്ഷപ്പെട്ടപ്പോഴെല്ലാം പ്രകൃത്യാതീതമായ സവിശേഷതകൾ കൊണ്ട് അത് തെളിയിക്കപ്പെടുന്നു. നമ്മൾ മലയാളത്തിൽ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. ദീപ്തം, അക്ഷയം, ദീപ്തം, സൂക്ഷ്മം, ലഘുത്വമുള്ള ശരീരമായി മാറി. എന്നാൽ അവിടുന്ന് തൻ്റെ ശിഷ്യന്മാരോടുകൂടെ സാധാരണ രീതിയിൽ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും രാജ്യത്തെപ്പറ്റി അവരെ പഠിപ്പിക്കുകയും ചെയ്ത 40 ദിവസകാലത്തേക്ക് അവിടുത്തെ മഹത്വം സാധാരണ മനുഷ്യ പ്രകൃതിയുടെ പരിവേഷത്തിൻ കീഴിൽ മറഞ്ഞിരുന്നു. അതാണ് ആ മഹത്വീകരിക്കപ്പെട്ട അവസ്ഥയ്ക്ക് പുറമെ യേശു സാധാരണ മനുഷ്യരുടെ അവസ്ഥയെ ധരിച്ചുകൊണ്ട് അവരുടെ മുമ്പിലിരിക്കുകയാണ്, അവരെ പോലെ ഒരാളായിട്ട്. Praise the Lord, praise the Lord. അതാണ് പ്രത്യേകം മനസ്സിലാക്കേണ്ടത്. ഇവിടെ ഇതിൻ്റെ സൈഡിൽ എഴുതിയിരിക്കുന്ന 645 ഒന്ന് വായിക്കണം, നല്ലതാണ്. 645-ലാണ് അവിടെ പ്രത്യേകം 645-ലെ ആ പാരഗ്രാഫിൻ്റെ നടുഭാഗത്ത്, അതേസമയം സത്യവും യഥാർത്ഥവുമായ ഈ ശരീരം, മനസ്സിലാക്കണം, സത്യവും യഥാർത്ഥവുമായ ഈ ശരീരം മഹത്വപൂർണമായ ശരീരത്തിൻ്റെ പുതിയ ഗുണങ്ങളും കൂടിയുള്ളതാണ്. അത് സ്ഥലകാലങ്ങളുടെ പരിമിതി ഇല്ലാത്തതാണ്. Praise the Lord. അതുകൊണ്ടാണ് ഈ ശരീരത്തിനെ സ്വർഗത്തിലേക്ക് ഉയർത്തപ്പെടുമ്പോൾ അതിന് വളരെ എളുപ്പമാണ്. അതിന് സ്ഥലം കാല പരിമിതിയില്ല. അതിനൊരു സ്ഥലത്തിലല്ല അത്, ആ സ്ഥലത്തിൻ്റെ പരിമിതിക്ക് അപ്പുറത്താണത്. എങ്ങനെ എപ്പോൾ കാണപ്പെടണമെന്ന് അവിടെ നിന്ന് ആഗ്രഹിക്കുന്നുവോ അങ്ങനെ അപ്പോൾ പ്രത്യക്ഷപ്പെടാൻ കഴിവുള്ളതാണ്. രണ്ടാമത്, അടുത്ത ഭാഗം വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങളെല്ലാവരുടെ കയ്യിലും പുസ്തകമുണ്ടെന്ന് മനസ്സിലാക്കുന്നു. ഇതാ പുസ്തകത്തിൽ തന്നെ നോക്കി അടിവരയിട്ട് നിങ്ങൾ നോക്കണം. പുസ്തകമില്ലെങ്കിൽ ക്ലാസ് കഴിയുമ്പോൾ നിങ്ങൾ പുസ്തകം നോക്കി അതിനകത്ത് നോക്കി വായിച്ച് പഠിക്കണം. കാരണം വളരെ പ്രധാന കാര്യമാണ് അവിടത്തെ മനുഷ്യത്വം ഇനിമേൽ ഭൂമിയിൽ ഒതുങ്ങി നിൽക്കുന്നതല്ല മനുഷ്യത്വം. Praise the Lord. മനുഷ്യത്വം, അവിടുത്തെ മനുഷ്യത്വം തന്നെ ആണ് സ്വർഗാരോഹണം ചെയ്യപ്പെട്ടത്. അവിടുത്തെ മനുഷ്യത്വം ഇനിമേൽ ഭൂമിയിൽ ഒതുങ്ങി നിൽക്കുന്നതല്ല. ഇനി അത് പിതാവിൻ്റെ ദൈവീകമായ മണ്ഡലത്തിൻ്റേത് മാത്രമാണ്. മത്തായി 28:9, 16, 17 അങ്ങനെ കുറേ വചനങ്ങളാണ് ഇനി പറയുന്നത്. ഇനി അത് പിതാവിൻ്റെ ദൈവീകമായ മണ്ഡലത്തിൻ്റേത് മാത്രമാണ്. കാരണം അവിടുത്തെ മനുഷ്യത്വം ഇനിമേൽ ഭൂമിയിൽ ഒതുങ്ങി നിൽക്കുന്നതല്ല. അതാണ് ഈശോ പറഞ്ഞു, ഞാൻ പിതാവിൻ്റെ അടുത്തേക്ക് പോയിട്ടില്ല, പിതാവിൻ്റെ അടുത്തേക്ക് പോയിട്ടില്ല എന്ന് പറയണതിൻ്റെ അർത്ഥം. അപ്പോൾ ഇവിടുത്തെ പ്രധാന കാര്യം, ഈ സ്വർഗാരോഹണം ചെയ്യുന്ന അവസ്ഥയിൽ ഈശോയുടെ ഉയർത്തെഴുന്നേറ്റപ്പോൾ ഈശോയുടെ മനുഷ്യത്വം തന്നെയാണ് ഉയർത്തെഴുന്നേറ്റത്. അപ്പോൾ ഈ 645 CCC 645 നിന്നും നമ്മൾ എടുക്കേണ്ട ഒരു പ്രധാന കാര്യം, നമ്മുടെ പ്രാക്ടിക്കലായിട്ട് ഇന്നത്തെ അവസ്ഥയിൽ, ഇന്നത്തെ വിശ്വാസത്തിൽ, ഇന്നത്തെ ഉൾക്കൊള്ളലിന് ആവശ്യമായ കാര്യം, അവിടുത്തെ മനുഷ്യത്വം ഇനിമേൽ ഭൂമിയിൽ ഒതുങ്ങി നിൽക്കുന്നതല്ല. ഇനി അത് പിതാവിൻ്റെ ദൈവീക മണ്ഡലത്തിൻ്റേത് മാത്രമാണ്. ഓക്കെ, ഇനി നമുക്ക് വീണ്ടും ഈ ഉത്ഥാന 659 വരാം. ഇപ്പോൾ CCC 659 വീണ്ടും വരുന്നു, 659 വീണ്ടും വരുന്നു. അവിടുത്തെ ശരീരം ഉത്ഥാനശേഷം സ്ഥിരമായി അനുഭവിക്കുന്ന നവീനവും പ്രകൃത്യാതീതവുമായ സവിശേഷതകൾ കൊണ്ട് അത് തെളിയിക്കപ്പെടും. എന്നാൽ അവിടുന്ന് തൻ്റെ ശിഷ്യന്മാരോടുകൂടെ സാധാരണ രീതിയിൽ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്തു. വാസ്തവത്തിൽ നമ്മൾ പണ്ടൊരിക്കൽ ചിന്തിച്ചായിരുന്നു, 40 ദിവസത്തെ ഉപവാസത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഈശോയുടെ മരുഭൂമി അനുഭവത്തിൽ 40 ദിവസം ഈശോ ഉപവസിച്ചപ്പോൾ ഈശോയ്ക്ക് വിശന്നില്ല എന്നത് ഈ 40 ദിവസത്തെ മഹത്തീകരിക്കപ്പെട്ട അവസ്ഥയുടെ ഒരു മുൻ ആസ്വാദനമായിരുന്നു. വിശുദ്ധ ഹിലാരിയോസ് അതിനെക്കുറിച്ച് പറയുന്നതാണത്. വിശുദ്ധ ഹിലാരിയോസ് ഈശോയ്ക്ക് 40 ദിവസം കഴിഞ്ഞപ്പോഴാണ് വിശന്നത്, അപ്പോഴാണ് പ്രലോഭകൻ വന്നത്.
ഇപ്പോൾ ഈ 40 ദിവസത്തെ മഹത്വീകരിക്കപ്പെട്ട അവസ്ഥയിൽ ഈശോയ്ക്ക് വിശപ്പില്ല, ഈശോയ്ക്ക് ഭക്ഷണത്തിൻ്റെ ആവശ്യമില്ല. എന്നാൽ ഈശോ അവരോടൊപ്പം ഭക്ഷണം കഴിച്ചത്, മനുഷ്യപ്രകൃതിയുടെ പരിവേഷത്തിൻ കീഴിൽ, അതായത് സാധാരണ രീതിയിൽ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ദൈവരാജ്യത്തെപ്പറ്റി അവരെ പഠിപ്പിക്കുകയും ചെയ്ത 40 ദിവസക്കാലത്തേക്ക് അവിടുത്തെ മഹത്വം സാധാരണ മനുഷ്യപ്രകൃതിയുടെ പരിവേഷത്തിൻ കീഴിൽ മറച്ചു വെച്ചുകൊണ്ടാണ്. മനസ്സിലായോ? മറച്ചിരുന്നു. ഇനി അടുത്തത് നമ്മളിപ്പോൾ CCC 659-ലാണ്. CCC 659 page number 173. മറഞ്ഞിരുന്നു. ദൈവിക മഹത്വത്തിലേക്കുള്ള തൻ്റെ മനുഷ്യപ്രകൃതിയുടെ തിരിച്ചു വരവില്ലാത്ത പ്രവേശനമായിരുന്നു യേശുവിൻ്റെ അന്തിമ പ്രത്യക്ഷപ്പെടൽ. ദൈവിക മഹത്വത്തിലേക്കുള്ള തൻ്റെ മനുഷ്യപ്രകൃതിയുടെ തിരിച്ചു വരവില്ലാത്ത, അതാണ് ഇനി അത് തിരിച്ചു വരാത്ത പ്രവേശനമായിരുന്നു യേശുവിൻ്റെ അന്തിമ പ്രത്യക്ഷപ്പെടൽ. അപ്പം ഇതൊക്കെ പെട്ടെന്ന് നമുക്ക് മനസ്സിലാവണമെന്നില്ല. അപ്പം ഇത് മനസ്സിലാവുന്നില്ലെങ്കിൽ ഇത് മനസ്സിലാക്കി തരണേ എന്ന് പറഞ്ഞ് ആരോട് ചോദിച്ചിട്ട് കാര്യമില്ല. പരിശുദ്ധാത്മാവിനോട് തന്നെ ചോദിക്കണം. ദൈവിക മഹത്വത്തിലേക്കുള്ള തൻ്റെ മനുഷ്യപ്രകൃതിയുടെ തിരിച്ചുവരവില്ലാത്ത പ്രവേശനമായിരുന്നു യേശുവിൻ്റെ അന്തിമ പ്രത്യക്ഷപ്പെടൽ. ആ മഹത്വത്തിൻ്റെ പ്രതീകമാണ് മേഘവും സ്വർഗവും. അപ്പോൾ ഒരു മേഘം, സ്വർഗം. അപ്പോൾ ഈ സ്വർഗവും മേഘവും എല്ലാം പറയുമ്പോൾ സ്വർഗം എന്ന് പറയുന്നത് ത്രിത്വൈക ദൈവവുമായിട്ടുള്ള ലയനമാണെന്നും മേഘം സ്വർഗം എന്നൊക്കെ പറയുന്നതിന് നമ്മൾ ഉദ്ദേശിക്കുന്ന അർത്ഥമല്ല, ആ മഹത്വത്തിൻ്റെ പ്രതീകമാണ്. ആ മഹത്വത്തിൻ്റെ പ്രതീകം, മഹത്വത്തിൻ്റെ പ്രതീകമാണത്, മഹത്വത്തിൻ്റെ പ്രതീകമാണത്. ആ ദൈവത്തിൻ്റെ സർവവ്യാപിയായ അവസ്ഥയാണ്, സർവവ്യാപിയായ അവസ്ഥ. അപ്പോൾ മറ്റൊരു വിധത്തിൽ വേണമെങ്കിൽ ഇങ്ങനെ നമുക്ക് ചിന്തിക്കാം, ഒരു കോസ്മിക് റിയാലിറ്റി. നമ്മൾക്ക് എപ്പോഴും സംശയം ഉണ്ടാകുന്നൊരു പോയിന്റാണ്, അപ്പോൾ സ്വർഗത്തിലേക്ക് പോയി എന്നല്ലേ പറഞ്ഞേക്കണത്, ശരിക്കും ദേ മേഘത്തിൻ്റെ അകത്ത് മുകളിലൂടെ അങ്ങോട്ട് പോണ കണ്ടില്ലേ?
കണ്ടു. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ കാഴ്ചയിൽ മേഘവും സ്വർഗവും എന്നെല്ലാം അവിടെ പറയുന്നത് ആ മഹത്വീകരിക്കപ്പെട്ട മഹത്വത്തിൻ്റെ പ്രതീകമാണ്, മഹത്വത്തിൻ്റെ പ്രതീകമാണ്. എന്നാൽ ശരീരത്തോടെയാണ് പോയത്. അപ്പം ആ ശരീരത്തിന് പ്രത്യേകത എന്താണ്? സൂക്ഷ്മം ലഘുത്വം, സൂക്ഷ്മം ലഘുത്വം, ദീപ്തം അക്ഷയം.
ദീപ്തം അക്ഷയം.
ആ അവസ്ഥ ഒരു നിമിഷം കൊണ്ട് മാറി ആ അവസ്ഥ ശരീരത്തോടെ തന്നെ സർവവ്യാപിയാകാം. ശരീരത്തോടെ തന്നെ ഒരു അപ്പക്കഷ്ണത്തിലും വരാം. ആലോചിച്ച് നോക്കി. അതാണ് ഞാൻ സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന ജീവൻ നൽകുന്ന അപ്പമാകുന്നു. അതാണ്. അപ്പോൾ ഈ സ്വർഗാരോഹണം കഴിഞ്ഞിട്ടാണ് പിന്നെ ഈ കൂദാശകൾ ഉണ്ടാകുന്നത്. അപ്പം ആ സ്വർഗാരോഹണ അവസ്ഥയ്ക്ക് ശേഷം, പന്തക്കുസ്താക്ക് ശേഷം ആ കർത്താവ് തന്നെ നമ്മളിലേക്ക് ഇറങ്ങി വരുന്നു. എവിടേക്കും ഇറങ്ങി വരാം. കാരണം സ്വർഗവും ഭൂമിയും കർത്താവിനെ സംബന്ധിച്ച് ഒന്നാണ്. ആ മഹത്വത്തിൻ്റെ പ്രതീകമാണ് മേഘവും സ്വർഗവും. അപ്പം ഇവിടെ വളരെ പ്രാക്ടിക്കലായിട്ട് ഞാൻ എൻ്റെ ഉള്ളിൽ ഉണ്ടായ സംശയങ്ങളും അതിൻ്റെ നിവാരണങ്ങളും കൂടി കണക്കിലെടുത്തുകൊണ്ട് അതുപോലെ എല്ലാവർക്കും ഉണ്ടാകാൻ സാധ്യതകളുണ്ടെന്ന് കൂടി മനസ്സിലായിക്കോട്ടെ. ഒന്ന്, ശരീരം. ഈശോ ശരീരത്തോടെയാണ് സ്വർഗത്തിലേക്ക് പോയത്. ആ ശരീരം ഇപ്പോഴും സ്വർഗത്തിൽ തന്നെയാണോ? അതെ, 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 അതെ. സ്വർഗം എന്ന് പറയുന്നത് ഒരു അവസ്ഥയാണ്, അതൊരു സ്ഥലമല്ല. രണ്ട്, മേഘവും സ്വർഗവും എന്നെല്ലാം പറയുമ്പോൾ അതൊരു സർവവ്യാപിയായ മഹത്വീകരിക്കപ്പെട്ട അവസ്ഥയുടെ പ്രതീകമാണ്. ആ സമയം മുതൽ അവിടുന്ന് സ്വർഗത്തിൽ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് ഉപവിഷ്ടനായിരിക്കുന്നു. ദൈവത്തിൻ്റെ വലതുഭാഗത്ത് ഉപവിഷ്ടനായിരിക്കുന്നു. ഇതാണ് ഒരുപാട് സ്ഥലത്ത് എഴുതിയിരിക്കുന്ന അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ ലൂക്ക 9. അപ്പം ഈ അവസ്ഥയുടെ ഒരു മുന്നോടിയായിരുന്നു ഈശോ താബോർ മലയിൽ രൂപാന്തരപ്പെട്ടപ്പോൾ ഈ മഹത്വം മുഴുവനും കാണിച്ചു. അവിടെ മോശയും ഏലിയായും ആ മഹത്വീകരിക്കപ്പെട്ട അവസ്ഥയിൽ ഈശോയെ കണ്ടു. അപ്പസ്തോലന്മാരിൽ 3 പേരും കണ്ടു. അപ്പോൾ ഈ സ്വർഗാരോഹണത്തിന് ശേഷമുണ്ടാകുന്ന ആ ഈശോയുടെ ദൈവരാജ്യത്തിൻ്റെ പൂർണ്ണമായ ആ പൂർത്തീകരണ അവസ്ഥയാണ് ആ താബോർ മലയിൽ കാണിക്കപ്പെട്ടത്. ഇനി വീണ്ടും 659 തന്നെ തികച്ചും അപൂർവവും അനന്യവുമായ ഒരു രീതിയിൽ യേശു തൻ്റെ അന്തിമ പ്രത്യക്ഷപ്പെടലിൽ അകാല പ്രജയ്ക്കെന്ന പോലെ പൗലോസിനെ തന്നെ തന്നെ കാണിച്ചു കൊടുക്കുകയും അദ്ദേഹത്തെ അപ്പസ്തോലനായി പ്രതിഷ്ഠിക്കുകയും ചെയ്തു. ഓക്കെ, ഇനി നമ്മൾ ഇതിന് ശേഷം നമ്മൾ ഇന്നലെ വായിച്ചത് തന്നെയാണ്, അത് നോടിച്ച് വായിച്ചു പോവുകയാണ്. 660. ഈ കാലയളവിൽ ഉത്ഥിതൻ്റെ മഹത്വത്തിനുണ്ടായിരുന്ന നിഗൂഢഭാവമാണ് അവിടുന്ന് മഗ്ദലന മറിയത്തോട് പറഞ്ഞ രഹസ്യാത്മക വാക്കുകളിൽ കാണാം. ഞാൻ ഇനിയും എൻ്റെ പിതാവിൻ്റെ അടുക്കലേക്ക് ആരോഹണം ചെയ്തിട്ടില്ല. അപ്പോൾ ഇവിടെ എല്ലാം മനസ്സിലാക്കേണ്ടത് പിതാവിൻ്റെ അടുക്കലേക്ക് എങ്ങനെ ആരോഹണം ചെയ്യപ്പെടും? ശരീരത്തോടെ. നീ എൻ്റെ സഹോദരങ്ങളോട് അടുത്ത് ചെന്ന്, കണ്ടോ, ഇപ്പോൾ ഈശോ എല്ലാവരെയും സഹോദരങ്ങളെന്ന് പറയുകയാണ്. അതാണ് ഫ്രത്തേലി തൂത്തി, എൻ്റെ സഹോദരങ്ങളുടെ അടുക്കലേക്ക് ചെന്ന് ഞാൻ എൻ്റെ പിതാവിൻ്റെയും നിങ്ങളുടെ പിതാവിൻ്റെയും. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അതാണ് ഈശോ ഏകജാതനാണ്. ഈശോ ഏകജാതനാണ്. നമ്മളെല്ലാവരും ഈശോയുടെ പുത്രത്വം പോലെയല്ല നമ്മളുടെ പുത്രത്വം. അതാണ് അതിൻ്റെ അർത്ഥം. എൻ്റെ ദൈവത്തിൻ്റെയും നിങ്ങളുടെ ദൈവത്തിൻ്റെയും അടുത്തേക്ക് ആരോഹണം ചെയ്യുന്നു എന്ന് പറയുക. ഉത്ഥിതനായ ക്രിസ്തുവിൻ്റെ മഹത്വവും പിതാവിൻ്റെ വലതുഭാഗത്തേക്ക് ഉയർത്തപ്പെട്ട ക്രിസ്തുവിൻ്റെ മഹത്വവും തമ്മിൽ ആവിഷ്കരണത്തിലുള്ള ഒരു വ്യത്യാസത്തെ ഇത് സൂചിപ്പിക്കുന്നു. ഇത് നമ്മൾ ഇന്നലെ പറഞ്ഞു കഴിഞ്ഞു. അതാണ് മഹത്വത്തിൽ നിന്ന് മഹത്വത്തിലേക്ക്. സ്വർഗാരോഹണ സംഭവം ചരിത്രപരവും സർവാതിശായിയുമായ ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്കുള്ള അവസ്ഥാന്തരത്തെ ദ്യോതിപ്പിക്കുന്നു. ഇതാണ് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു പോയിന്റ്. രണ്ട് മഹത്വമാണ്. ഇനി ഈ 661 ഈ അവസാന ഘട്ടം ആദ്യഘട്ടത്തോട്, അതായത് വളരെ പ്രധാനമായ മറ്റൊരു പോയിന്റ്, മനുഷ്യാവതാരത്തിൽ സംഭവിച്ച സ്വർഗത്തിൽ നിന്നുള്ള അവിടുത്തെ അവരോഹണത്തോട് അവഗാഢം ബന്ധപ്പെട്ടിരിക്കുന്നു. ഇപ്പം ഇവിടുത്തെ ഒരു വ്യത്യാസം, അവിടെ യേശുവിന് ശരീരമുണ്ടായിരുന്നില്ല. അതാണ് മനുഷ്യാവതാര സമയത്തിൽ സംഭവിച്ച സ്വർഗത്തിൽ നിന്നുള്ള അവരോഹണം. അതായത് പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി ഒന്നായിരുന്ന ആ അവസ്ഥ, അതാണ് സ്വർഗം. ആ അവസ്ഥയിൽ നിന്ന് ആ നിത്യവചനമായ പുത്രൻ തമ്പുരാൻ, അനാദി മുതലായി ഉണ്ടായിരുന്ന പുത്രൻ തമ്പുരാൻ, സർവതും സൃഷ്ടിച്ച വചനമാകുന്ന പുത്രൻ തമ്പുരാൻ അവിടെ ദൈവത്തിൻ്റെ മഹത്വത്തിലായിരുന്നു. എന്നാൽ അപ്പോഴത്തെ വ്യത്യാസം എന്താണ്? ഇപ്പോഴും അപ്പോഴും നമ്മളുടെ വ്യത്യാസം ശരീരത്തോടെ അല്ല.
ആ വചനമാകുന്ന പുത്രൻ തമ്പുരാൻ അവരോഹണം ചെയ്തു. അവരോഹണം, ആരോഹണമല്ല, അവരോഹണം. ശ്രദ്ധിക്കണം. ആ സ്വർഗീയ അവസ്ഥയിൽ നിന്ന്, പിതാവിൽ നിന്നും അവരോഹണം ചെയ്തു. അതാണ് ഇതിൻ്റെ മുന്നോടി, ഈ ആരോഹണവും അവരോഹണവും. ഇവിടെ അതേ പുത്രൻ തമ്പുരാൻ തന്നെയാണ്. എന്നാൽ അവരോഹണം ചെയ്തപ്പോൾ മനുഷ്യാവതാരം ചെയ്തു എന്ന് പറഞ്ഞാൽ ശരീരം ധരിച്ചവനായി മാറി. പിതാവിൽ നിന്ന് വന്നവന് മാത്രമേ പിതാവിങ്കിലേക്ക് തിരിച്ചു പോകാൻ കഴിയുകയുള്ളൂ. ഈശോ പറഞ്ഞിട്ടുള്ളതാണത്. 537 യോഹന്നാൻ 16:28. സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന മനുഷ്യപുത്രനല്ലാതെ മറ്റാരും ഇതുവരെ സ്വർഗത്തിൽ കയറിയിട്ടില്ല. മനുഷ്യപ്രകൃതിക്ക് അതാണ് ഇപ്പൊ മനുഷ്യപ്രകൃതി സ്വീകരിച്ചു. അതിൻ്റെ സ്വാഭാവികമായ കഴിവുകൾ കൊണ്ട് പിതാവിൻ്റെ ഭവനത്തിലേക്ക്, ദൈവത്തിൻ്റെ ജീവനിലേക്കും സന്തോഷത്തിലേക്കും കടന്നു ചെല്ലാൻ കഴിയുകയില്ല. മനുഷ്യപ്രകൃതി, യേശു സ്വീകരിച്ച മനുഷ്യപ്രകൃതി എങ്ങനെയാണ്? അവൻ സ്ത്രീയിൽ നിന്ന് ജാതനായി. എങ്ങനെയാണ് സ്ത്രീയിൽ നിന്ന് ജാതനായത്? മർത്യമായ ശരീരത്തോടും അമർത്യമായ ആത്മാവോടും കൂടി അവൻ സ്ത്രീയിൽ നിന്ന് ജാതനായി. കേട്ടോ, മർത്യമായ ശരീരത്തോടു കൂടി. അപ്പൊ ആ മർത്യപ്രകൃതിക്ക്, മനുഷ്യപ്രകൃതിക്ക് അതിൻ്റെ സ്വാഭാവിക കഴിവുകൾ കൊണ്ട് മർത്യശരീരത്തിൽ, അതാണ് സ്വാഭാവിക കഴിവ്, പിതാവിൻ്റെ ഭവനത്തിലേക്ക്, ദൈവത്തിൻ്റെ ജീവനിലേക്കും സന്തോഷത്തിലേക്കും കടന്നു ചെല്ലാൻ കഴിയുകയില്ല. ഈ പ്രവേശനം മനുഷ്യനെ സാധ്യമാക്കുവാൻ ക്രിസ്തുവിന് മാത്രമേ കഴിയൂ. നമ്മുടെ ശിരസ്സും ആദി കാരണവുമായി അവിടുന്ന് പോയിടത്തേക്ക് അവിടുത്തെ അവയവങ്ങളായ നമ്മൾക്കും പോകാൻ കഴിയുമെന്നത് എന്ന് പ്രത്യാശിക്കണം. അപ്പോൾ ക്രിസ്തു ഈ നശ്വര ശരീരത്തെ, ആ ശരീരം ധരിച്ചു, എന്നാൽ ആ നശ്വര ശരീരത്തെ മരിപ്പിച്ചു. എന്തിനാണ്? അതിനെ അനശ്വരമാക്കാൻ. അങ്ങനെ കുരിശിൽ മരിക്കപ്പെട്ട ആ നശ്വര ശരീരം അനശ്വര ശരീരമായി, മഹത്വീകരിക്കപ്പെട്ട ശരീരമായി. ആ മഹത്വീകരിക്കപ്പെട്ട അവസ്ഥയാണ് ക്രിസ്ത്യാനികൾക്ക് നൽകിയിരിക്കുന്നത്. മാമോദീസായിലൂടെ, സ്ഥൈര്യലേപനത്തിലൂടെ, വിശുദ്ധ കുർബാനയിലൂടെ ഈ മഹത്വീകരിക്കപ്പെട്ട അവസ്ഥ നമ്മൾക്ക് നൽകിയിരിക്കുന്നത്. ഇനിയുള്ളത് വളരെ ശ്രദ്ധിക്കണം. 661-ൻ്റെ അവസാന ഭാഗം. ഈ പ്രവേശനം മനുഷ്യന് സാധ്യമാക്കുവാൻ അപ്പോൾ മനുഷ്യനെ ഇത് സാധ്യമാക്കാൻ ക്രിസ്തുവിന് മാത്രമേ കഴിയുള്ളൂ. നമ്മുടെ ശിരസും ആദി കാരണവുമായ ആയി അവിടുന്ന് പോയിടത്തേക്ക് അവിടുത്തെ അവയവങ്ങളായ നമുക്കും പോകാൻ കഴിയും എന്ന് പ്രത്യാശിക്കണം. 541, 540, 540. ഇത് റോമൻ മിസലിലുള്ള ലത്തീൻ ആരാധനക്രമത്തിലുള്ള ഈ ഉയർപ്പ് സ്വർഗാരോഹണ തിരുനാളിൻ്റെ ദിവസത്തെ ഒരു പ്രാർത്ഥനയാണ്. ഈ പ്രവേശനം മനുഷ്യന് സാധ്യമാക്കുവാൻ ക്രിസ്തുവിന് മാത്രമേ കഴിയൂ. നമ്മുടെ ശിരസും ആദികാരണവുമായി അവിടുന്ന് പോയിടത്തേക്ക് അവിടുത്തെ അവയവങ്ങളായ നമുക്ക് പോകാൻ കഴിയും എന്ന് പ്രത്യാശിക്കണം. അപ്പോൾ ഇത്രയും മതി നമുക്ക്, ഇത്രയും ഉൾക്കൊണ്ടുകൊണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ എവിടെയാണ്? നമ്മൾ യേശുക്രിസ്തുവിൽ ജ്ഞാനസ്നാനം സ്വീകരിച്ചപ്പോൾ യേശുവിൻ്റെ സ്വർഗാരോഹണം ചെയ്ത ശരീരത്തിലാണ് നമ്മൾ അപ്പോൾ മുതൽ. നമ്മളിപ്പോൾ പിതാവിൻ്റെ വലതുഭാഗത്ത് യേശുവിൻ്റെ ഒപ്പമാണ്. കാരണം നമ്മൾ യേശുവിൻ്റെ ശരീരമാണ്. അപ്പോൾ യേശു സ്വർഗത്തിലേക്ക് പിതാവിൻ്റെ വലതുഭാഗത്തേക്ക് പോയപ്പോൾ നമ്മളെവിടെ പോയി? നമ്മളും യേശുവിൻ്റെ കൂടെ പോയി. അതാണ് ഞാൻ സ്വർഗത്തിലേക്ക് ഉയർത്തപ്പെടുമ്പോൾ, അടുത്ത വചനം 662 ഇതാണ്, ഞാൻ ഭൂമിയിൽ നിന്ന് ഉയർത്തപ്പെടുമ്പോൾ എല്ലാ മനുഷ്യരെയും എന്നിലേക്ക് ആകർഷിക്കും. എല്ലാ മനുഷ്യരെയും. ക്രിസ്ത്യാനി എന്ന് അവിടെ എഴുതിയിട്ടുണ്ടോ? കാരണം യേശുവിൻ്റെ ശരീരത്തിൽ, യേശുവിൻ്റെ മനുഷ്യാവതാര സമയത്ത് തന്നെ മനുഷ്യവംശത്തെ മുഴുവനും യേശുവിൻ്റെ ശരീരത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. 521 CCC 521. ക്രിസ്തു തൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചതെല്ലാം നാമും നമ്മുടെ ജീവിതത്തിൽ അവിടത്തോടൊത്ത് അനുഭവിക്കുവാൻ അവിടെ നിന്ന് നമ്മെ പ്രാപ്തരാക്കുന്നു. അതേ ജീവിതം അവിടെ നിന്ന് നമ്മിൽ നയിക്കുകയും ചെയ്തു. മനുഷ്യാവതാരത്തിലൂടെ ദൈവപുത്രൻ ഒരു വിധത്തിൽ ഓരോ മനുഷ്യനുമായി സംയോജിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ മനുഷ്യാവതാരം ചെയ്ത ശരീരത്തിൽ മനുഷ്യവംശം മുഴുവനും ഒന്നായിരിക്കുന്നത് പോലെ, ഏത് ആദത്തിൽ മനുഷ്യവംശം മുഴുവനും ഒന്നായിരുന്നത് പോലെ രണ്ടാമാദമായ ക്രിസ്തുവിൽ മനുഷ്യവംശം മുഴുവനും ഒന്നായിരിക്കുന്നു. ഈ ഒന്നായിരിക്കുന്ന അവസ്ഥയിലാണ് ഈശോ കുരിശിൽ ബലിയർപ്പിക്കപ്പെട്ടത്. ആ ബലിയർപ്പണ സമയത്തും മനുഷ്യവംശം മുഴുവനും ക്രിസ്തുവിൻ്റെ അർപ്പിക്കപ്പെട്ട ശരീരത്തിൽ ഒന്നായിരിക്കുന്നു. ആ ശരീരമാണ് അടക്കം ചെയ്തത്. ആ അടക്കം ചെയ്ത ശരീരമാണ് ഉയർത്തിച്ചത്. അതുകൊണ്ട് ആ ഉയർപ്പിക്കപ്പെട്ട ശരീരത്തിൽ മനുഷ്യവംശം മുഴുവൻ ഒന്നായിരിക്കുന്നു. ആ ശരീരമാണ് സ്വർഗത്തിലേക്ക് പോകുന്നത്. ശരീരത്തോടെയാണ് ഈശോ സ്വർഗത്തിലേക്ക് പോകുന്നത്. അപ്പോൾ മനുഷ്യവംശം മുഴുവനെയും ആകർഷിക്കപ്പെടുന്നു. ഞാൻ ഭൂമിയിൽ ഉയർത്തപ്പെടുമ്പോൾ എല്ലാ മനുഷ്യരെയും എന്നിലേക്ക് ആകർഷിക്കും. കുരിശിലെ ഉയർത്തൽ സ്വർഗാരോഹണമാകുന്ന ഉയർത്തലിനെ സൂചിപ്പിക്കുകയും പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. യഥാർത്ഥത്തിൽ കുരിശിലെ ഉയർത്തൽ സ്വർഗാരോഹണത്തിലെ ഉയർത്തലിന് തുടക്കം കുറിക്കുന്നു. നവീനവും ശാശ്വതവുമായ ഉടമ്പടിയുടെ ഏക പുരോഹിതനായ യേശുക്രിസ്തു മനുഷ്യനിർമ്മിതമായ വിശുദ്ധ സ്ഥലത്തേക്കല്ല, നമുക്ക് വേണ്ടി ദൈവസന്നിധിയിൽ നിൽക്കാൻ സ്വർഗത്തിലേക്ക് തന്നെയാണ് പ്രവേശിച്ചത്. സ്വർഗത്തിൽ ക്രിസ്തു സ്ഥിരമായി തൻ്റെ പൗരോഹിത്യ ധർമ്മം അനുഷ്ഠിക്കുന്നു. 93 പാടാം. തന്നിലൂടെ ദൈവത്തെ സമീപിക്കുന്നവർക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കാൻ അവിടെ എന്നേക്കും ജീവിക്കുന്നു. വരാനിരിക്കുന്ന നന്മകളുടെ പ്രധാന പുരോഹിതൻ എന്ന നിലയിൽ സ്വർഗീയ പിതാവിനെ വണങ്ങുന്ന ആരാധനാകർമ്മത്തിൻ്റെ കേന്ദ്രവും മുഖ്യ പരികർമ്മിയുമായിട്ടാണ് അവിടുന്ന്. നമുക്ക് പ്രാർത്ഥിക്കാം.